അഞ്ചു പേർ മരിക്കുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത വാഹനാപകടത്തിൽ പരിക്കൊന്നുമില്ലാതെ ഷെയ്ൻ അദ്ഭുതകരമായി രക്ഷപ്പെട്ടു അല്ല ഷെയ്നിന് മുറിവേറ്റു അത് മനസ്സിലായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിരീക്ഷണ അവാർഡിൽ ഷെയ്ൻ ആരോടും ഒരു വാക്കുപോലും ഉണ്ടെന്നില്ല താൻ ദൃക്സാക്ഷിയായ അപകടമേൽപ്പിച്ച മാനസികാഘാതത്തിൽ നിന്നും ഷെയ്ൻ മോചിതനായിട്ടില്ല വാഹനത്തിലുണ്ടായിരുന്ന പതിനൊന്നു പേരിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഷെയ്ൻ ഡൻസ്റ്റൻ മാത്രമാണ് ദുരന്ത സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർക്ക് ഷെയ്നും ഇതേ കാറിലുണ്ടായിരുന്നയാളാണെന്ന് പോലും മനസ്സിലായില്ല ഗുരുതരമായി പരിക്കേറ്റവരെയും ചലനം ആംബുലൻസിൽ കയറ്റി ആശുപത്രികളിലേക്കുള്ള നെട്ടോട്ടത്തിലായിരുന്നു എല്ലാവരും ഒരു വേളയെപ്പോഴും അപകട സ്ഥലത്ത് ഷെയ്ൻ തനിച്ചായി അതുവഴി വന്ന ഒരു വാഹനത്തിൽ കയറി ഹോസ്റ്റലിൽ തിരിച്ചെത്തി ആരോടും ഒന്നും മിണ്ടാതെ മുറിക്കകത്ത് കയറി വാതിലടച്ചു പത്ത് പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് ആദ്യം രേഖപ്പെടുത്തിയിരുന്നത് എന്നാൽ വാഹനം ഓടിച്ച വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തപ്പോഴാണ് ഷെയ്ൻ കൂടി വാഹനത്തിൽ എന്ന് മനസ്സിലായത് പിന്നാലെ ഷെയ്യിന് വേണ്ടിയുള്ള അന്വേഷണുമായി ഹോസ്റ്റലിൽ ഉണ്ടെന്ന് കണ്ടെത്തിയതോടെ സുഹൃത്തുക്കൾ അവിടെ എത്തി അപ്പോഴും ഒന്നും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഷെയ്നെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു അവിടെ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് മാനസികാഘാതം മറികടക്കാനുള്ള ചികിത്സ നൽകുന്നുണ്ടെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക